ഈ ബൈജുവിനെ ഇപ്പം നമ്മൾ സിനിമയിൽ കണ്ട ഒരു പ്രതിഭാസം, അവിടെയും ബൈജു മാറി നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ബൈജു എല്ലായിടും ഈ മര്യാദയാണ്. കാരണം എല്ലാ ആർട്ടിസ്റ്റിനും പ്രൊഡക്ഷൻ കമ്പനിയായി, മിക്കവാറും കമ്പനിയായി.
പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട്. ആ
ആ, അപ്പോൾ അഥവാ അവരിപ്പോൾ ആ നാട്ടുകാർക്ക് വേണ്ടി പടം ഉണ്ടാക്കുന്നില്ല, അവർ തന്നെ പടം ഉണ്ടാക്കുന്നു, അവർ തന്നെ അഭിനയിക്കുന്നു, അവർ തന്നെ കളക്ട് ചെയ്യുന്നു, അവർ തന്നെ ജീവിക്കുന്നു.
അല്ല, അതിപ്പം എല്ലാവരും ഇല്ല, വളരെ കുറച്ച് ആൾക്കാർ, മൂന്നാലഞ്ച് പേരുണ്ട്.
കുറേ കമ്പനികളായി. ബൈജു പുതുതായിട്ട് വരുന്നവർക്കെല്ലാം ആയി. പുതുതായിട്ട് ആണോ?
ഞാനും ഒരു കമ്പനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ, ഇതുവരെ അതിനുള്ള പടം എടുക്കാനുള്ള സാഹചര്യം വന്നിട്ടില്ല.
പുറത്തെടുത്തിട്ടില്ല? ഇല്ല.
ആ, ഞങ്ങൾ 20 പേര് നടന്നിട്ട് ഒരു കമ്പനി ഉണ്ടാക്കിയത്, ക്യാപിറ്റൽ ബ്രോസ് എന്റർടൈൻമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അല്ല, ഒരു സഹകരണ പ്രസ്ഥാനം ഉണ്ടാക്കിയാലോ? ആ, ഉണ്ട്, പുറത്തെടുക്കാൻ പറ്റിയിട്ടില്ല.
ഇതുവരെ സിനിമ ഒന്നും എടുക്കാൻ പറ്റും, അതിനകത്ത് 5-6 പേരുടെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല, അതുകൊണ്ടാണ് അത് നടക്കാതെ ഇരിക്കുന്നത്.
ഈ ബാക്കി 19 പേരുടെ കയ്യിൽ കാശില്ലേ? ഇല്ല. ഇത് ഏത് സമയത്തുണ്ടാക്കിയത്? കോവിഡ് കാലത്തോ?
ഇപ്പോൾ ഒരു 2 വർഷമാവും.
2 വർഷമായി. പുറത്തെടുക്കും? അപ്പം എടുക്കും.
എടുക്കും, എടുക്കണമെന്നുണ്ട്, ഒരു നല്ല സാഹചര്യം വരട്ടെ.
ഇപ്പോൾ ഈ ചില ആൾക്കാരൊക്കെ ബൈജു കുറച്ചുകൂടെ ദൂരെ കൂട്ടി എറിയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് സിനിമയിൽ. അതായത് അഭിനയം പോകുമ്പോൾ തന്നെ സംവിധാനവും ചെയ്യുക.
പിന്നെ
അഭിനയം നടനായിട്ടിരിക്കുമ്പോൾ തന്നെ കുറച്ച് സംവിധാനമോട് ചെയ്ത് ശീലിക്കുക. ഏതാ വീഴുന്ന അറിയത്തില്ലല്ലോ.
സംവിധാനം അറിയാമെങ്കിൽ അത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പൃഥ്വിരാജ് ചെയ്യുന്നില്ലേ?
ആ, ലൂസിഫറൊക്കെ സൂപ്പറായിട്ട് ചെയ്ത്.
ആ, പിന്നെ പൃഥ്വിരാജിന് പണി അറിയാം, അപ്പോൾ അയാൾ ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞാൽ പണി അറിയാന്നുള്ളവനെ ചെയ്യാവുള്ളൂ, അറിയാത്തവൻ പോയി ഇത് ചെയ്യാൻ നിൽക്കരുത്, അല്ലെങ്കിൽ അഭിനയിക്കുക.
ആ ആ ആ ആ ആ ആ അഭിനയമാണെങ്കിൽ പണി അറിയണ്ടേ?
അതും അറിയണം, അതും അറിയണം.
ആ,
പക്ഷെ സംവിധാനം എന്ന് പറയുന്നത് അത്ര ഒരു എളുപ്പ പണിയല്ല അത്.
എളുപ്പമുള്ള പണിയല്ലല്ലേ? ടെൻഷനാണോ?
ഈ ചുമ്മാ ഈ ചെറിയ എന്തെങ്കിലും സിനിമയൊക്കെ വേണമെങ്കിൽ ചെയ്യാം. ഒരു വലിയ ക്യാൻവാസിൻ്റെ വലിയ സിനിമ ചെയ്യാന്ന് പറയുന്നൊരു നല്ല ഇരുത്തം എന്നൊരു ഒരാളിനെ ചെയ്യാൻ പറ്റുള്ളൂ, മനസ്സിലായില്ല? അല്ലാതെ പിന്നെ ഡേയ്സ് വേസ്റ്റ് ആകാതെ സിനിമ ചെയ്യണ്ടേ?
പണി അറിയണം. ഇതൊന്നും ഈ
ദിവസങ്ങൾ ഓരോ ദിവസം എന്ന് പറയുന്ന കോസ്റ്റ് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ?
കോസ്റ്റ് ലാഭിക്കണം.
അപ്പോൾ ഒരു ഡേ പോലും വേസ്റ്റ് ആക്കാതെ നമ്മൾ ഈ പറയുന്ന സമയത്തിനുള്ളിൽ സിനിമ എടുത്ത് തീർക്കണം. അല്ല ഇത് വെച്ച് വെച്ച് നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
പൃഥ്വിരാജിനോട് വർക്ക് ചെയ്തപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
പൃഥ്വിരാജ് നല്ല പിന്നെ ഇരുത്തം എന്നൊരു ഡയറക്ടറായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പം ഞാൻ എമ്പുരാനിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ,
ഇപ്പോൾ 2 ഷെഡ്യൂളായിരുന്നു, ഒന്ന് ട്രിവാൻഡ്രത്ത് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു.
ഒരു അഭിമാന ഫീലാ.
ആ പിന്നെ തീർച്ചയായിട്ടും.
ആ
അത് കഴിഞ്ഞിട്ട് കൊച്ചിയിലൊരു ഷെഡ്യൂൾ ഉണ്ടായിരുന്നു.
ആ,
ഇപ്പോൾ അവർ ഗുജറാത്തിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മേജർ വർക്കാണ്.
മാത്രമല്ല എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മലയാളികൾ കംപ്ലീറ്റ് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ് അല്ലേ?
അതെ, അല്ല അത്രയും വലിയ
അങ്ങനെ ഒരു സിനിമ malayalam ത്തിൽ വേറെ ഏത് പടമുണ്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പടം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആൾക്കാർ.
എമ്പുരാനും ഇത്ര കാലമായി ഷൂട്ട് തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഒരു 3-4 മാസമായി കാണും.
അല്ല, അത് കുറച്ച് കാലമായില്ലേ എൻ്റെ ഷൂട്ടിങ് ആരംഭിച്ചു?
ആ, പല പല ഷെഡ്യൂളായിട്ടല്ലേ ചെയ്യുന്നത്. അമേരിക്ക കുറേ ദിവസം ഷൂട്ട് ചെയ്തു.
ആ, ബൈജു അമേരിക്ക പോയോ?
പിന്നെ ഞാൻ പോയില്ല, എനിക്ക് നാട്ടിലുള്ള പോർഷനിൽ മാത്രമേ ഉള്ളൂ.
ആ ആ, പാസ്പോർട്ടുണ്ടോ?
പാസ്പോർട്ടൊക്കെ ഉണ്ട്. പിന്നെ
അല്ല അല്ല, ബൈജു പൊതുവേ ഈ വിദേശ മേളകളിലൊന്നും ഈ കംപ്ലീറ്റ് സ്റ്റാർ ഷോസൊക്കെ ഉണ്ടല്ലോ, വിദേശ നാടുകളിലൊന്നും കണ്ടിട്ടില്ല ബൈജുവിനെ?
എന്നെ അങ്ങനെ ആരും വിളിക്കാറില്ല, ഞാൻ പോകാറുമില്ല.
ആ, ഇല്ല, വിളിക്കാറില്ല.
ഞാൻ എന്തെവിടെയും പോകണമെങ്കിൽ
ബൈജുവിൻ്റെ നമ്പർ ആൾക്കാർക്ക് അറിയില്ലേ?
ഞാൻ സ്വന്തമായിട്ട് ടിക്കറ്റ് എടുത്ത് ഞാൻ പോകും.
അത്രേ ഉള്ളൂ.
ആ,
അല്ല ബൈജു, എനിക്കൊന്ന് ബൈജുവിനെ നമ്മുടെ ഇപ്പോഴത്തെ ലാംഗ്വേജ് പറയാൻ തള്ളൽ, നേരത്തെ ഉള്ളതാണ് പ്രൊമോഷൻ ഇല്ല, തള്ളുന്ന വിശ്വാസം, തള്ളി മുന്നോട്ട് നിർത്തി അങ്ങ് പിന്നെ വീട്ടിൽ
തള്ളല്ലേ വലിയ വിശ്വാസമല്ലേ എനിക്ക്. ആ, തള്ളുന്നത് കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും തള്ളാണെന്ന്.
ആന്നോ?
പിന്നെ.